തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി നടത്തപ്പെടുന്ന പുരുഷ സൂക്ത പൂർവക മഹാവിഷ്ണു യാഗത്തിന് ഫെബ്രുവരി 19-ന് തുടക്കമാകുമെന്ന് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി നടത്തപ്പെടുന്ന പുരുഷ സൂക്ത പൂർവ്വ മഹാവിഷ്ണു യാഗത്തിനും തൃക്കൊടിയേറ്റ് മഹോത്സവത്തിനും തുടക്കമാകുന്നു. ചടങ്ങുകൾ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം 2024 ഫെബ്രുവരി 20 ചൊവ്വാഴ്ച മുതൽ 27 വരെ നടക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി നടത്തുന്ന പുരുഷ സൂക്ത പൂർവ മഹാവിഷ്ണു യാഗമാണ് ഈ പ്രാവശ്യം ഏറ്റവും വലിയ ജനശ്രദ്ധ ആഗ്രഹിച്ച യാഗം. കേരളത്തിൽ ആദ്യമായാണ് ഇത് നടക്കുന്നത്. അതിനെപ്പറ്റിയെല്ലാം വിശദമായി
ഫെബ്രുവരി 19-ാം തീയതി മുതൽ കേരളത്തിൽ തന്നെ ആദ്യമായി നടക്കുന്ന പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗം നടക്കുകയാണ്. ദക്ഷിണ ഇന്ത്യയിലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരാണ് ഈ ഇതിൽ പങ്കെടുക്കുന്നത്. തിരുത്തണി ക്ഷേത്രത്തിലെ തന്ത്രി മൂകാംബിക ഡോക്ടർ രാമചന്ദ്ര അടിയ അവറുകൾ, പിന്നെ യജുർവേദ സമ്പ്രദായ തന്ത്രി ചെന്നൈ സൂര്യകാലടിമന തന്ത്രി, പിന്നെ അമ്പാജിമാർ, സന്യാസിനിമാർ. 5 ദിവസമായിട്ടാണ് നമ്മൾ ഈ യാഗം ക്രമം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ സുദർശന യാഗം, രണ്ടാമത്തെ ദിവസം പുരുഷസൂക്ത യാഗം, മൂന്നാമത്തെ ദിവസം ധന്വന്തരി യാഗം, നാലാമത്തെ ദിവസം അഷ്ടലക്ഷ്മി കുബേരയാഗം, അഞ്ചാമത്തെ ദിവസം ചക്രാംബജ യാഗം. അങ്ങനെയാണ് ഈ യാഗക്രമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നാടിൻ്റെ അഭിവൃദ്ധിക്കും ഭക്തജനങ്ങളുടെ നന്മയ്ക്കും ക്ഷേത്രത്തിൻ്റെ പുരോഗതിയും നാടിൻ്റെ പുരോഗതിയും എല്ലാ സർവ്വ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള യാഗമാണ് നമ്മളിവിടെ ഈ യാഗത്തിന്റെ ഫലപ്രാപ്തി.
കേരളത്തിലെ ആദ്യമായി നടത്തുന്ന പുരുഷ സൂത്ര പൂർവ മഹാവിഷ്ണു യാഗം ആദ്യമായി കട്ടച്ചിറ ചെറുമൺ ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ ഞങ്ങളൊരു 25,000 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ ഈ യാഗം തുടങ്ങി അവസാനിക്കുന്നിടം വരെയും അന്നദാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. രാവിലെയും വൈകിട്ടും അന്നദാനം കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ യാഗത്തിന് ഒരുപാട് തന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു യാഗമാണ്. വിശിഷ്ട വ്യക്തികളായ മൂകാംബിക തന്ത്രി, അതുപോലെ തന്നെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ഈ പല വലിയ വലിയ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാർ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ നാടിനും ഈ ഗ്രാമത്തിനും ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മഹാവിഷ്ണു യാഗമാണ് കട്ടച്ചിറ ചെറുമൺ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്ന.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പുരുഷ സൂക്ത പൂർവ്വ മഹാവിഷ്ണു യാഗം നടക്കുന്നത്. ഫെബ്രുവരി 19 മുതൽ 23 വരെയാണ് യാഗം നടക്കുന്നത്. ഫെബ്രുവരി 19-ന് മഹാസുദർശന യാഗക്രമ തിരുത്തണി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശംഭു ഗുരുക്കൾ, തിരുനെൽവേലി തന്ത്രാഗമ പീഠം മുഖ്യ ആചാര്യൻ ബ്രഹ്മശ്രീ ശങ്കരനാരായണൻ, രണ്ടാം ദിനത്തിൽ പുരുഷസൂക്ത യാഗക്രമ മൂകാംബിക ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ രാമചന്ദ്ര അഡിഗ, മൂന്നാം ദിനത്തിൽ ചെന്നൈ യാജ്ഞവൽക്യ മണ്ഡലം കൃഷ്ണ യജുർവേദ സമ്പ്രദായ തന്ത്രി ബ്രഹ്മശ്രീ ശ്രീനിവാസ ശർമ്മ, നാലാം ദിനത്തിൽ മഹാകുബേര ലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗ ട്രിച്ചി കുളിത്തലെ തിരു ഇങ്കോയ്മല ലളിത മഹിളാ സമാജം മാതാജി ആചാര്യ വിദ്യാ സരസ്വതി മുഖ്യ ആചാര്യ ശാംഭവി അംബാജി, സമാപന ദിനത്തിൽ ചക്രാബ്ജയ ക്രമ ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് എന്നിവർ നേതൃത്വം നൽകും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുറപ്പേരിലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാട്, യാഗ മുഖ്യ സംയോജകർ വിമൽ വിജയ് കന്യാകുമാരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. വിപുലമായ സജ്ജീകരണങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എസ് അജോയ് കുമാർ പറഞ്ഞു. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 25,000-ത്തോളം ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിച്ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും കുടിവെള്ളവും അന്നദാനവും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ആർ രോഷിത് പറഞ്ഞു. തൃക്കൊടിയേറ്റ് മഹോത്സവം ഫെബ്രുവരി 20 മുതൽ 27 വരെ നടക്കും. ഒന്നാം ദിനത്തിൽ രാവിലെ 5-ന് പള്ളിയുണർത്തൽ, ഗണപതി ഹവനം, സോപാന സംഗീതം, ഭാഗവത പാരായണം, 8:30-ന് കൊടുക്കൂറയും കയറും സ്വീകരിക്കൽ, ശുദ്ധിക്രിയകൾ, കലശപൂജ, 12-ന് തൃക്കൊടിയേറ്റ് സദ്യ എന്നിവ നടക്കും. വൈകിട്ട് 6:30-നും 7-നും മധ്യേ തൃക്കൊടിയേറ്റ് നടക്കും. പുറപ്പേരിലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ശ്രീനിവാസൻ പോറ്റിയുടെയും രാഹുൽ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. 7-ന് ദീപാരാധന, സേവ, സോപാന സംഗീതം, 7:30-ന് അത്താഴ ഭക്ഷണം, 8-ന് അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവ നടക്കും. ഫെബ്രുവരി 27-ന് ആറാട്ട് എഴുന്നള്ളത്തോടുകൂടി മഹോത്സവം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി president Sajay Kumar, secretary R Roshith, R Shaji, C Ajith, Pradeep, K P Sankarapillai എന്നിവർ പങ്കെടുത്തു. CD net news, Kattanam.